പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റേഷൻ വ്യാപാരികളുടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കുന്നതിനും ക്ഷേമനിധിയിലേക്ക് തുക സമാഹരിക്കുന്നതിനുമായി മുൻഗണനേതര വിഭാഗം ഗുണഭോക്താക്കളിൽ നിന്നും നിശ്ചിത കാലത്തേക്ക് പ്രതിമാസം 1 രൂപ വെൽഫെയർ ഫണ്ട് സെസ് ഈടാക്കുവാനുള്ള ഭക്ഷ്യവകുപ്പ് പദ്ധതി നടപ്പിലായില്ല.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
പരിഗണനയ്ക്കായി ധനവകുപ്പിന് അയച്ച ഫയൽ അവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. 5 മാസമായി പെൻഷൻ കുടിശ്ശികയാണ്. 1500 രൂപയാണ് പെൻഷൻ തുക. മറ്റ് ക്ഷേമ പെൻഷനുകളെ അപേക്ഷിച്ച് കുറവാണിത്. റേഷൻ വാങ്ങുന്ന നീല വെള്ള കാർഡുകാരിൽ നിന്ന് 1 രൂപ വീതം 6 മാസം ഈടാക്കിയാൽ 2.12 കോടി രൂപ സമാഹരിക്കുവാനാകും. ഒരു വർഷം വരെ തുടർന്നാൽ 4.24 കോടിയും ലഭ്യമാകും. മന്ത്രി GR Anil ration വ്യാപാരികളുടെ സംഘടനാ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലാണ് പദ്ധതിക്ക് രൂപം നൽകിയത്. 200 രൂപയാണ് പ്രതിമാസം ക്ഷേമനിധിയിലേക്ക് ഒരു വ്യാപാരി അടയ്ക്കുന്നത്. 62 വയസ്സ് കഴിയുമ്പോൾ പെൻഷൻ ലഭ്യമാകും. ക്ഷേമനിധി രൂപീകരിക്കുമ്പോൾ വിദ്യാഭ്യാസ വായ്പ, ചികിത്സാ സഹായം എന്നിവയൊക്കെ വാഗ്ദാനം ചെയ്തിരുന്നു എങ്കിലും പെൻഷൻ പോലും കിട്ടാത്ത അവസ്ഥയാണ് വ്യാപാരികൾ പറയുന്നു.